ഇന്നത്തെ പ്രധാന വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ Rahul Mamkoottathil എം എൽ എക്ക് നിർദ്ദേശം നൽകി A I C C. Party സംസ്ഥാന നേതൃത്വത്തിനോട് ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയിരുന്നു. നിലവിലെ ആരോപണങ്ങൾ പുറത്തുവരുന്നതിന് മുന്നേ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C സിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ശേഷം ലഭിച്ച വിവരങ്ങൾ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ നിർദ്ദേശം നൽകിയിരുന്നത്. യുവ നേതാവിനെതിരെ മാധ്യമപ്രവർത്തകർ നടത്തിയ വെളിപ്പെടുത്തലുകൾ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. മാധ്യമപ്രവർത്തക ആരോപണമുന്നയിച്ച congress നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ചയായിരിക്കുന്നു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എഴുത്തുകാരി ഹണി ഭാസ്കരൻ. രാഹുൽ മാങ്കൂട്ടം അനുഭവം എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പായിരുന്നു ഹണി ഭാസ്കരൻ തുറന്നെഴുതിയത്. ജൂൺ മാസം താൻ നടത്തിയ ശ്രീലങ്കൻ യാത്രയ്ക്കിടെ വിശേഷങ്ങൾ ചോദിച്ച് Rahul Mamkoottathil ഇൻസ്റ്റഗ്രാമിൽ സന്ദേശം അയച്ചതായി ഹണി ഭാസ്കരൻ പറയുന്നു. തന്റെ ഫോട്ടോയ്ക്കും ഹൃദയം അയച്ചുകൊണ്ട് Rahul Mamkoottathil എത്തിയത് ശ്രീലങ്കയിൽ പോകാൻ പ്ലാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മുൻവിധികളുമില്ലാതെ താനത് വിശദീകരിച്ചു നൽകി. അതിനുശേഷം നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബെറ്റും വെച്ച് അയാൾ പോയെന്നും ഹണി ഭാസ്കരൻ പറഞ്ഞു. ഇതിനുശേഷം താൻ കാണുന്നത് അയാളുടെ മെസ്സേജുകളുടെ തുടർച്ചയായിരുന്നു. ചാറ്റ് നിർത്താൻ അയാൾക്ക് ഉദ്ദേശമില്ല എന്ന് മനസ്സിലായതോടെ റിപ്ലൈ നൽകിയില്ല. താൻ മറുപടി നൽകാത്തതുകൊണ്ട് ആ ചാറ്റ് അവസാനിച്ചു എന്ന്. എന്നാൽ പിന്നീട് കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആ ചാറ്റിന് പിന്നാലെ അശ്ലീല കഥകൾ പിന്നീടാണ് താൻ മനസ്സിലാക്കിയതെന്ന് ഹണി ഭാസ്കരൻ പറയുന്നു. താനുമായുള്ള ചാറ്റിലെ വിവരങ്ങൾ Rahul Mamkoottathil യൂത്ത് കോൺഗ്രസിലെ സുഹൃത്തുക്കളോട് പറയുകയായിരുന്നു ചെയ്തതെന്ന് ഹണി ഭാസ്കരൻ ചൂണ്ടിക്കാട്ടുന്നു. താൻ അങ്ങോട്ട് ചെന്ന് ചാറ്റ് ചെയ്ത് എന്നാണ് അയാൾ പറഞ്ഞത് നടന്നതെന്നും ഹണി ഭാസ്കരൻ പറഞ്ഞു. രാഹുൽ ഒരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്ന് തനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്ന സഖാക്കളല്ല. അയാളുടെ തോളിൽ കൈയിട്ടും ചാരിയുറങ്ങിയും നേതൃത്വം ചെയ്തും ഫണ്ട് മോഷണത്തിൽ പങ്കുചേർന്നും ദിവസത്തിന്റെ ഏറിയ സമയവും അയാൾക്കൊപ്പം ചെലവഴിക്കുന്ന പേരുകേട്ട youthcongress പ്രവർത്തകരാണെന്നും ഹണി കൂട്ടിച്ചേർത്തു.